അവരുടെ പോസ്റ്റർ കണ്ടപ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മാത്രമാണ് അവരുടെ വിഷയം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ പിന്നീട് അതിൻ്റെ നാൾവഴികളിലും അതിൽ പങ്കെടുത്തവരെയും കണ്ടപ്പോൾ നമ്മളത് ഉറപ്പിച്ചു, ഇത് RSSുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തിയ പരിപാടിയാണ് എന്ന്. നമ്മളാരും പ്രസംഗം കേട്ടിരുന്നില്ല. ആ പ്രസംഗം കേട്ടപ്പോഴാണ് നമുക്ക് ആ കാര്യം ഒന്നുകൂടി ബോധ്യപ്പെട്ടത്. ഈ കാർത്തികേയൻ എന്ന് പറയുന്ന പരപ്പനങ്ങാടിക്കാരൻ അവിടെ സംസാരിച്ചു വെച്ച കാര്യങ്ങൾ നാളേക്ക് വേണ്ടിയാണ്. നാളേക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ആദ്യമായി ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യം ഉന്നയിച്ചത് ഇവരുടെ തലമുതിർന്ന നേതാവ് ഈയിടെ മരണപ്പെട്ട VS അച്യുതാനന്ദനാണ്. ആ VS Achuthanandan ഉന്നയിച്ചു. അത് പിന്നീട് യോഗി ആദിത്യനാഥ് ഉന്നയിക്കുന്ന സാഹചര്യത്തിലേക്ക് അതെത്തി. അതിൻ്റെ ശേഷമാണ് ഈ VS Achuthanandan തന്നെ മുസ്ലിം സ്ത്രീകൾ പെറ്റുപെരുകി മലപ്പുറം ജില്ലയെ ഒരു രാജ്യമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു പ്രസംഗം നടത്തുന്നത്. ആ പ്രസംഗവും പിന്നീട് RSS ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് ദാറുൽ ഹുദയെക്കുറിച്ച് താലിബാനിസവും അതുപോലെ തന്നെ അവിടുത്തെ മറ്റു കാര്യങ്ങളും ഉന്നയിക്കുന്ന സാഹചര്യം വരുമ്പോൾ അത് നാളേക്ക് വേണ്ടിയുള്ള ഒരു ഏറാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കധികം ചിന്തിക്കേണ്ടതില്ല. ഇവിടെ സൂചിപ്പിച്ചു പ്രിയപ്പെട്ട റഫീഖ് സാഹിബ്, NIAക്കും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾക്കും നൽകിയ ഒരു സന്ദേശമാണ് ഈ കാർത്തികേയൻ അവിടെ നൽകിയിട്ടുള്ളത്. അത് കൃത്യമായി RSSുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. ഈ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് ഇവർക്ക് എത്രത്തോളം ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. RSSന്റെ നേതാവും CPMന്റെ നേതാവും ചേർന്ന് നിരവധി FIR കേസുകളിൽ തിരൂരങ്ങാടിയിൽ പ്രതികളാണ്. എല്ലാ കൂട്ടുകച്ചവടങ്ങളിലും അവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം ദാറുൽ ഹുദയിലേക്ക് നടത്തിയ മാർച്ച്. ഈ ദാറുൽ ഹുദയിലേക്ക് നടത്തിയ മാർച്ച് പാരിസ്ഥിതിക പ്രശ്നങ്ങളായിരുന്നു അവർ ഉന്നയിച്ചിരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കായിരുന്നു. ഇവിടെ റഫീഖ് സാഹിബ് സൂചിപ്പിച്ചല്ലോ, യത്തീംഖാനയിലേക്ക് ഈ മലിന ജലവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ സമരം നടത്തിയിട്ടുണ്ടല്ലോ. അതും മുസ്ലിം ലീഗിന്റെ നേതാക്കൾ നടത്തുന്ന സ്ഥാപനം തന്നെയാണ്. PSMO കോളേജിലേക്ക് നടന്ന MSFന്റെ സമരത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. എന്നാൽ അത്തരം സംഗതികളൊക്കെ ഉണ്ടായിട്ടും എന്നാൽ ദാറുൽ ഹുദയ്ക്ക് നടന്ന മാർച്ചിനെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയാത്തത് കൃത്യമായി സംഘി അജണ്ട വെച്ചുകൊണ്ട് അവർ നടത്തിയ സമരം ആയതുകൊണ്ട് തന്നെയാണ് ആ സമരത്തെ നമ്മൾ അങ്ങനെ കാണാത്തത്. അതുപോലെ തന്നെ അവരുടെ ഏരിയ സെക്രട്ടറി വലിയ വർത്താനം തിരൂരങ്ങാടിയിൽ വന്ന് പറഞ്ഞത് ഇവിടെ പ്രിയപ്പെട്ട റഫീഖ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചു. ഞങ്ങളൊരു വരവ് അങ്ങോട്ടേക്ക് വരും എന്നാ പറഞ്ഞത്. ആ വരവിന് ചെമ്മാട് കടന്ന് അങ്ങോട്ടേക്ക് പോകാൻ ഞങ്ങൾ ലീഗുകാരെ ഈ അലവിയെ അയക്കില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മാനിപ്പാടത്തേക്കാണ്ട് പോണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അതെ, അതായത് CP പറയുന്നത് പുഴയ്ക്കെടുത്ത് ചാടേണ്ടി വരുന്ന അതിന്. അപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ആരോഗ്യമന്ത്രി വന്നു. ആരോഗ്യമന്ത്രി വന്ന സമയത്ത് സ്വാഭാവികമായും നമ്മൾ കരിങ്കൊടി കാണിക്കും എന്ന് ഭയപ്പെട്ട് അവർ റൂട്ട് മാറ്റി പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ നമ്മളെ ഒളിച്ച് പല വഴിക്കും കടക്കേണ്ടി വരുന്ന സാഹചര്യം ഈ അലവിക്കും ഉണ്ടാവും. അലവി സൂക്ഷിക്കുന്നത് നല്ലതാണ്. തിരൂരങ്ങാടിയിൽ വന്ന്, പെരുമണ്ണയിൽ നിന്നും വന്ന് തിരൂരങ്ങാടിയിൽ വന്ന് തൊള്ളി തോന്നിയത് വിളിച്ചു പറഞ്ഞങ്ങ് പോകാം എന്ന് കരുതരുത്. പറഞ്ഞത് പറഞ്ഞു, ഇവിടെ നേതാക്കളൊക്കെ പറഞ്ഞു, ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന എന്നുള്ളത്, ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ അതിൻ്റെ രൂപം എന്താകും എന്നുള്ളത് നാട്ടിലെ CPM-കാർക്ക്, ഈ തിരൂരങ്ങാടിയിലെ CPM-കാർക്ക് കൃത്യമായിട്ടറിയാം. അതിന് ഏത് രീതിയിൽ നേരിടണം എന്നും ഇവിടെ സൂചിപ്പിച്ചു. സ്വാഭാവികമായിട്ടും മറ്റൊരു പരിപാടി CPM-ന് ഇവിടെ അറേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് ലീഗുകാരുടെ പെർമിഷൻ എടുക്കേണ്ട സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ അത്തരം സംഗതികളിലേക്ക് കടക്കാറില്ല. ഈ കാർത്തികേയനെ കുറിച്ച് നിങ്ങൾക്കറിയാം എന്നറിയില്ല. പരപ്പനങ്ങാടിയിലെ നിരവധി വിഷയങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ സമരങ്ങളൊക്കെ, ഇദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ മുസ്ലിം വിരുദ്ധമാണ്. കേവലം ഇന്നത്തെ മാത്രമല്ല, ഈ പരപ്പനങ്ങാടി പ്രദേശത്തുള്ള ഇഷ്ടംപോലെ ആളുകൾ, അത് മാത്രമല്ല EMSന്റെ നേതൃത്വത്തിൽ ഈ ഒരു ആശുപത്രി അവിടെ ഉണ്ടല്ലോ, AKG ആശുപത്രി, EMSന്റെ നേതൃത്വത്തിൽ അവിടെ മുഴുവനായിട്ടും മണ്ണിട്ട് നികത്തിയിട്ടാണ് ആ ആശുപത്രി അവിടെ നടക്കുന്നത്. അതിൻ്റെ പരാതികൾ CPM-കാർ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവേ. അത് മാത്രമല്ല, അവിടെ ഒരു സിദ്ദീഖിന്റെ പേരിൽ നമ്മുടെ മാനിപ്പാളത്ത് തന്നെ അവരുടെ നേതാവാണ് അദ്ദേഹം. ആ നേതാവിൻ്റെ പേരിലുള്ള ഓഡിറ്റോറിയം അനധികൃതമാണെന്നും അത് പൊളിച്ചു നീക്കണമെന്നും പറഞ്ഞ് നഗരസഭ കത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെയർമാനാണ് ഈ ഇരിക്കുന്നത്. അവിടെ ഇത്ര രൂപ പിഴയും അവർക്ക് ഇട്ടിട്ടുണ്ട്. അതൊക്കെ അവിടെ നിലനിൽക്കെ ദാറുൽ ഹുദക്കെതിരെ നടത്തിയ സമരം, അത് ഈ സമരം എന്നുള്ള നിലക്ക് മാത്രം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ അവസാനിപ്പിക്കും അവസാനിപ്പിക്കും എന്ന് പറഞ്ഞത് അത് ഒരു ബലഹീനതയായി കാണേണ്ടതില്ല, ബലഹീനതയായി കാണേണ്ടതില്ല. ഏത് രീതിയിലും ഇവിടെ ഇങ്ങനെ ഈ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് മണ്ണ് മാഫിയക്കാരുടെ ലിസ്റ്റ് ഒന്നെടുത്തു. മണ്ണ് മാഫിയക്കാരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ ആദ്യം പേര് വരുന്നത് ഈ അഡ്വക്കേറ്റിൻ്റെ ആണ്. അഡ്വക്കേറ്റും അഡ്വക്കേറ്റിൻ്റെ അഞ്ചനും കൂടിയാണ് ഈ തിരൂരങ്ങാടി മുഴുവൻ പറമ്പാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കരാറെടുത്ത് തൂർത്തതാണ് കുറെ കാലം. അദ്ദേഹത്തിൻ്റെ ജോലി തന്നെ അതായിരുന്നു. ഈ മണ്ണിട്ട് നികത്തിയിൽ ഇതിൻ്റെ ഇടക്ക് ആരോ 1980 കാലഘട്ടത്തിൽ, അത് മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള പല തൂർക്കലും സെന്റിന് കരാറ് വെച്ചെടുത്തത് ഇദ്ദേഹത്തിന്റെ അനിയനാണത്രേ. ഇദ്ദേഹത്തിന്റെ അനിയൻ കരാറെടുത്ത് തൂർത്ത ഭൂമിയിൽ വന്നിട്ടാണ് ഇയാൾ ഈ വക പ്രസംഗം നടത്തുന്നത്. ആ തൂർത്തതിനെ കുറിച്ച് പ്രസംഗിച്ചതാണെങ്കിൽ കുഴപ്പമില്ല. എന്താണ് അവിടെ വിളിച്ചത്? RSSന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് ഒരു വക്കീലിന് ഇങ്ങനെ തരം താഴാൻ കഴിയും? ഈ വക്കീലിന്റെ പേര് ഞാൻ ഉച്ചരിച്ചത് അറിയാത്തത് കൊണ്ടല്ല. ഈ സംഭവം ഉണ്ടായപ്പോൾ 2017 ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ആ വീഡിയോ ഒരു സുഹൃത്ത് അയച്ചതാണ്. ആ വീഡിയോ ഒരു ചാനലിൽ വന്ന വാർത്തയാണ്. ആ ചാനലിലെ വാർത്ത എന്താ വെച്ചാൽ, ഒരു പ്രവാസിയായ വ്യക്തിയെ അയാൾ വർഷങ്ങളോളം ഗൾഫിൽ പണിയെടുത്തുണ്ടാക്കിയ പണം തട്ടി. ആ തട്ടിയതിൽ ഈ മഹാനുണ്ട്, ഈ അഡ്വക്കേറ്റ് ഉണ്ട്. അതായത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ ബിസിനസ് ആരംഭിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം മുഴുവൻ തട്ടിയെടുത്ത വ്യക്തിയാണ് ദാറുൽ ഹുദ. പ്രിയപ്പെട്ട ദാറുൽ ഹുദക്കും പ്രിയപ്പെട്ട നദ്വിക്കുമെതിരെ ഇല്ലാത്ത ആരോപണങ്ങളും അതുപോലെ തന്നെ മറുപടിയും പറയാൻ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ആ പ്രവാസി പരാതി കൊടുത്ത് കാത്തിരിക്കുക. അപ്പൊ അത്തരം സംഭവങ്ങളിൽ, അതായത് നിരവധി കേസുകളിൽ പ്രതികളായ വ്യക്തികൾ വന്നിട്ട് പ്രിയപ്പെട്ട ഉസ്താദിനെതിരെ തൊള്ളി തോന്നിയത് പറഞ്ഞാൽ, ഇവിടെ പറഞ്ഞല്ലോ പ്രിയപ്പെട്ട റഫീഖ് മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളാണ്, ഞാൻ ഒരു സുന്നി samastha യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അതുപോലെ തന്നെ എല്ലാ ഇവിടെ ഇരിക്കുന്നവരൊക്കെ വ്യത്യസ്ത വിഭാഗങ്ങളാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ ഇന്ത്യൻ യൂണിയൻ muslim league ഉം അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമുണ്ട്. ഞങ്ങൾ ഐക്യത്തോടെ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ ദാറുൽ ഹുദ എന്ന് പറയുന്നത് samastha യുടെ സ്ഥാപനമാണ്. ആ samastha ക്കെതിരെയുള്ള, samastha യുടെ സ്ഥാപനത്തിനെതിരെയുള്ള വെല്ലുവിളി CPM നടത്തിയപ്പോൾ അതിനെതിരെ ആദ്യം പ്രസംഗിച്ചത് ഒരു മുജാഹിദുകാരനായ റഫീഖ് പാറക്കലാണ്. ഇത് muslim league എന്ന് പറയുന്ന പാർട്ടിയുടെ ഐഡന്റിറ്റി തന്നെ എല്ലാ മുസ്ലിം സംഘടനകളെയും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഈ ദാറുൽ ഹുദക്ക് ഒപ്പം തന്നെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഖുതുബ് സമാൻ സ്കൂൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനെതിരെ പലരും ചോദിച്ചു, നിങ്ങൾ മറ്റേ ഖുതുബ് സമാനിലേക്ക് സമരം നടത്തിക്കോളുന്നു. കാരണം ഖുതുബ് സമാനും വിദ്യാഭ്യാസ സ്ഥാപനമാണ്, അതും സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ലീഗിന്റെ നിലപാട്. അല്ലാതെ അത് നശിപ്പിക്കണം എന്ന് ഒരു മുസ്ലിം ലീഗുകാരനും അങ്ങനെ ഒരു ഉദ്ദേശമില്ല. CPM-കാരൻ പറഞ്ഞത് ഞങ്ങൾ ദാറുൽ ഹുദയിലേക്ക് നടത്തിയതുപോലെ നിങ്ങൾ ഖുതുബ് സമാനിലേക്ക് നടത്തിക്കോളൂ എന്നാ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല. അവരും ഞങ്ങളുടെ സഹോദര സ്ഥാപനം തന്നെയാണ്, അതിനെയും ഞങ്ങൾ സംരക്ഷിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അതേസമയം അവിടെ നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. ഈ പറയുന്ന CPM-ന്റെ നേതാവായ ആ നേതാവിന്റെ പേരിലുള്ള ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയം ഉണ്ട്. അതേപോലെ തന്നെ ഈ പുഴ പുഴയിലേക്ക് ചേർന്ന് തന്നെ ഇവിടുത്തെ ഒരു ഏരിയ നേതാവുണ്ട്, ഏരിയ അല്ലല്ലോ, ആ ഷാഫിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ അവിടെയുള്ള കെട്ടിടം പൊതുവഴി കയ്യേറിയിട്ടുള്ളതാണ്. പൊതുവഴി കയ്യേറിയിട്ടാണ്. അത് CPM-കാർ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം. അവിടെ ഒരു വെള്ള പെയിന്റ് അടിച്ച 3 നില ബിൽഡിംഗ് അവിടെ ഉയർന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറിയുടേതാണ്. ആ സെക്രട്ടറിയുടെ കയ്യേറ്റത്തിന് ഇതുവരെ നമ്പർ കിട്ടിക്കണോന്ന് വരെ സംശയമാണ്. അതായത് പുഴയിലേക്കുള്ള വഴി കയ്യേറിയിട്ട് കെട്ടിടം നിർമ്മിച്ചിട്ട് ദാറുൽ ഹുദക്കെതിരെ കുതിര കയറണവര്, അതെങ്ങനെ അനുവദിക്കാൻ കഴിയുക? അത് മാത്രമാണോ? അവിടെ ഹൈലൈറ്റ് മാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഈ മാളിന്റെ നിർമ്മാണത്തിനൊന്നും നമ്മളെതിരായിട്ടല്ല, പക്ഷേ ഈ വയൽ നികത്തി നിർമ്മിക്കുന്ന സംഗതികൾ പറയുമ്പോൾ എന്തുകൊണ്ട് ദാറുൽ ഹുദ മാത്രം? എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. വളരെ മാന്യമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ പ്രിയപ്പെട്ട മജീദ് സാഹിബൊക്കെ ഇത്രത്തോളം ഗൗരവത്തിൽ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ മജീദ് സാഹിബിനേക്കാൾ മറികടന്ന് ഞാനൊരു അഭിപ്രായം കൂടുതലായിട്ട് പറയുന്നത് ശരിയല്ല. ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഒരു പരിപാടി ഞങ്ങളെ കൊണ്ട് വെപ്പിക്കരുത് എന്ന് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഈ പരിപാടി എന്നുള്ളത് പൊതു സ്റ്റേജ് കെട്ടിയിട്ടുള്ള പരിപാടികളായിരിക്കില്ല. നിങ്ങളൊക്കെ മണ്ണിട്ട് നികത്തിയ നിങ്ങളെ വീടിൻ്റെ അടിത്തറയടക്കം ഞങ്ങൾ മാന്തുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.